Hi dear friends, welcome back to my channel. അപ്പം ഇന്ന് നമുക്ക് kattarvazha soap എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ നോക്കാം. അപ്പം ഞാനിതാ കറ്റാർവാഴയുടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള തണ്ടന്നെ മുറിച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഇങ്ങനെ കുത്തി വെച്ചിട്ട് അതിൻ്റെ മഞ്ഞക്കറയൊക്കെ നന്നായി പോയതിന് ശേഷം ഞാനതെടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതിപ്പോൾ നന്നായി കഴുകിയെടുത്തിട്ട് ഞാനിനി അതിൻ്റെ ജെല്ല് മാത്രമായിട്ടൊന്ന് എടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ജെല്ല് മാത്രം എടുത്തിട്ട് കുറച്ച് മൂന്നാല് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കണില്ല. അപ്പം ഞാൻ മുന്നേ കറ്റാർവാഴയും തുളസിയും പനിക്കൂർക്കയിലൊക്കെ കൂടി വെച്ചിട്ടുള്ളൊരു സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇനിയിപ്പോൾ ഞാനിത് കറ്റാർവാഴ മാത്രം വെച്ചിട്ടാണ് ഞാൻ ഈ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കറ്റാർവാഴയുടെ ജെല്ല് മാത്രമായിട്ട് എടുത്തിട്ട് നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഞാനിത് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കറ്റാർവാഴയുടെ ജെല്ലൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കറ്റാർവാഴ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും കറ്റാർവാഴ ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ആവശ്യത്തിന് ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനിതിലേക്ക് വൈറ്റമിൻ ഇ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ വൈറ്റമിൻ ഇയുടെ അത് ആവശ്യത്തിന് എടുക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഇ നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇനി ഇതാ ഇതുപോലെ കത്രിക കൊണ്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിനുള്ളിലുള്ള ഓയിൽ മാത്രമായിട്ടാണ് എടുക്കുന്നത്. അതൊന്ന് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ എല്ലാതും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഓയിൽ മാത്രമായിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 5 വൈറ്റമിൻ ഇ ആണ് ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് 5ഉം ഇതുപോലെ ഒന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ വൈറ്റമിൻ ഇ ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിത് ഗ്ലിസറിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള സോപ്പ് ബേസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നാലും കുറച്ചുകൂടി ഗ്ലിസറിൻ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലിസറിന് നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നതാണ്. ഇനി ഗ്ലിസറിനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി ഞാനിതിലേക്ക് ടീ ട്രീ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ടീ ട്രീ ഓയിൽ ചേർക്കുന്നത് നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നതാണ്. മുഖക്കുരുക്കെ മാറാൻ വളരെയധികം സഹായിക്കുന്നുണ്ട് ടീ ട്രീ ഓയിൽ. അതുപോലെ തന്നെ ഓയിലി സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാനിത് 1/2 കിലോ സോപ്പ് ബേസ് എടുത്തിട്ട് ഇതുപോലെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് ഇത് ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഡബിൾ ബോയിൽ വഴി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ദാ സോപ്പ് ബേസൊക്കെ മെൽറ്റായി വരുന്നുണ്ട്. ഇപ്പോൾ സ്മെല്ല് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കറ്റാർവാഴയുടെ നമുക്ക് ആ മിക്സ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് എത്തുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മോൾഡിലേക്കൊന്ന് ഒഴിച്ച് വെക്കാം. ഇതിനിപ്പോൾ ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴേക്കന്നെ ഇതൊന്ന് സെറ്റായിട്ട് കിട്ടും. ഞാനിവിടെ രാത്രിയാണ് ഉണ്ടാക്കി വെക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇനി രാവിലെയാണ് ഞാനിത് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള പതൊക്കെ ഇതുപോലെ നമുക്ക് സ്പൂൺ കൊണ്ടൊന്ന് വേണമെങ്കിൽ എടുത്ത് മാറ്റാം. എടുത്ത് മാറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ എടുത്ത് മാറ്റാം. ഇപ്പോൾ അതാ രാവിലെ ആയപ്പോഴേക്കും സോപ്പ് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ഉറപ്പും ഒക്കെയുള്ള സോപ്പാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ക്യാരറ്റ് വെച്ചിട്ടും ബീട്രൂട്ട് വെച്ചിട്ടും ആര്യവേപ്പ് കൊണ്ടും ഒക്കെ നമുക്കിതുപോലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സോപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇൻഷാല്ലാ അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക.